നമസ്കാരം, malayalivartha ഇൻഡെപ്തിലേക്ക് സ്വാഗതം. റോഡുകൾ സ്വകാര്യ വൻകിട മുതലാളിമാർക്ക് തീരെഴുതി കൊടുക്കുന്നു എന്ന രീതിയിലൊക്കെ വലിയ രീതിയിൽ പ്രതിഷേധങ്ങളുണ്ടായിരുന്നു. അതിനെ അനുവദിക്കാൻ പാടില്ല എന്നൊക്കെ ഘോരഘോരം പ്രസംഗിച്ചിരുന്നു. ആര്? സഖാക്കന്മാർ. അവരുടെ ആ വാക്ക് അവരിപ്പോൾ മറന്നു പോവുകയാണ് എന്ന തരത്തിലാണ് ഓരോ ദിവസവും റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ഒരു കാലത്ത് തങ്ങൾ എന്തിനെതിരെയായിരുന്നു സംസാരിച്ചിരുന്നത്, സമരം ചെയ്തിരുന്നത്, അതൊന്നും ഓർക്കാതെ അതേ കാര്യങ്ങൾ ഇന്ന് നടപ്പിലാക്കാൻ വേണ്ടിയുള്ള സമരമുറകളിലേക്കൊക്കെ പോകുകയാണ് ഇടത് നേതാക്കന്മാർ. പറഞ്ഞു വന്നത് കേരളത്തിലെ ടോൾ പിരിവിനെ കുറിച്ച്. കേരളത്തിൽ കിഫ്ബി വഴി നിർമ്മിക്കാൻ പോകുന്ന റോഡുകൾക്ക് ടോൾ ഏർപ്പെടുത്താനുള്ള തത്രപ്പാടിലാണ് ഇപ്പോൾ ഇടത് സർക്കാരുള്ളത്. ടോളിന് പാർട്ടി എതിരല്ല എന്ന നിലപാടിൽ തന്നെയാണ് ഇടത് സർക്കാരിന്റെ നയങ്ങൾ ഓരോ ദിവസവും വ്യക്തമാകുന്നത്. രണ്ടായിരത്തി പതിനെട്ടിൽ എൽ ഡി എഫ് സർക്കാർ അധികാരത്തിൽ വന്ന ഉടൻ തന്നെ പൊതുമരാമത്ത് റോഡുകളിലെ ടോൾ പിരിവ് നിർത്തലാക്കും എന്നൊക്കെ പറഞ്ഞ് വീമ്പിളക്കിയ സഖാക്കന്മാർ ഇപ്പോൾ ഇതേ കാര്യങ്ങൾക്ക് വേണ്ടി വാശി പിടിക്കുകയാണ്. സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാൻ വേണ്ടിയുള്ള നടപടിയാണ് ഇതെന്നതാണ് സഖാക്കന്മാരുടെ ഇതിന്റെ ന്യായീകരണവാദം. കിഫ്ബി കടമെടുപ്പ് സംസ്ഥാനത്തിന്റെ പൊതു കടമെടുപ്പ് ആക്കി മാറ്റിയതിന്റെ നടപടിക്കൊക്കെ പിന്നാലെയാണ് ഇത്തരം തീരുമാനങ്ങളിലേക്ക് നേതാക്കന്മാർ എത്തുന്നത് എന്നതും പറയുന്നുണ്ട്. ഒരു കാലത്ത് വേണ്ടെന്ന് പറഞ്ഞ് സമരം ചെയ്ത വിഷയത്തിൽ തന്നെയാണ് ഇപ്പോൾ അവർ വേണമെന്ന നിലപാടിൽ നിൽക്കുന്നത് എന്നത് നിലപാട് മാറ്റമല്ലേ എന്ന് മാധ്യമപ്രവർത്തകർ അവരോട് ചോദിക്കുന്നുണ്ട്. ആ ചോദ്യത്തിന് ഇടത് സർക്കാരിന്റെ സാമ്പത്തിക പ്രതിസന്ധി പരിഹരിക്കണമെന്ന ന്യായീകരണ ക്യാപ്സ്യൂളുമായാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ഉൾപ്പെടെയുള്ളവർ രംഗത്തെത്തുന്നത്. ടോൾ പിരിവിന്റെ കാര്യം അന്തിമ തീരുമാനമായിട്ടില്ല, പക്ഷേ ആലോചനകൾ നടത്തുന്നുണ്ട്, അത് നടപ്പിലാക്കാൻ സാധ്യതയുണ്ട്. കേന്ദ്ര സർക്കാർ കേരളത്തിന് അനുകൂലമായിട്ടുള്ള സമീപനം സ്വീകരിക്കാത്ത പശ്ചാത്തലത്തിൽ ടാക്സ് എല്ലാം ജി എസ് ടി എന്ന് പറഞ്ഞ് കൊണ്ടുപോകുകയാണ് എന്നതാണ് ഗോവിന്ദന്റെയൊക്കെ പക്ഷം. അതേസമയം കേന്ദ്ര നയങ്ങളാണ് ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നത് എന്ന് പറഞ്ഞ് ടി പി രാമകൃഷ്ണൻ ഉൾപ്പെടെയുള്ള നേതാക്കന്മാരൊക്കെ മാധ്യമങ്ങൾക്ക് മുമ്പിലെത്തുമ്പോഴും അവരും പറയുന്നത് കിഫ്ബി റോഡുകളിലെ ടോൾ പിരിവിനെ പൂർണ്ണമായും പിന്തുണയ്ക്കുന്നു എന്ന് തന്നെയാണ്. എന്തായാലും കേന്ദ്രമായാലും സംസ്ഥാനമായാലും ഇത്തരം തീരുമാനമെടുക്കുന്നതിലൂടെ അത് ബാധിക്കുന്നത് കേരളത്തിലെ സാധാരണക്കാരായ ജനങ്ങളെ തന്നെയാണ് എന്നതിൽ സംശയമില്ല. കിഫ്ബി പദ്ധതി പ്രകാരം അൻപത് കോടിക്ക് മുകളിൽ മുതൽ മുടക്കുള്ള റോഡുകളിൽ നിന്ന് ടോൾ പിരിക്കാൻ സർക്കാർ നീക്കം നടത്തുകയാണ്. ദേശീയ ഹൈവേ അതോറിറ്റി ടോൾ പിരിക്കുന്ന മാതൃകയിലാണ് കിഫ്ബിയും ടോൾ പിരിക്കാൻ ഒരുങ്ങുന്നത്. ദേശീയപാതകളിൽ എത്ര ദൂരം എന്ന് കണക്കാക്കാതെ ഓരോ ബൂത്തിലും നിശ്ചയിച്ച തുക ടോളായി നൽകേണ്ടി വരും എന്നതാണ് സാഹചര്യം. എന്നാൽ കിഫ്ബി റോഡുകളിൽ യാത്ര ചെയ്യുന്ന ദൂരത്തിനനുസരിച്ച് ഓരോ ബൂത്തിലും ടോൾ നൽകിയാൽ മതിയെന്നും പറയുന്നുണ്ട്. തദ്ദേശവാസികൾക്ക് ടോൾ ഉണ്ടാകാൻ സാധ്യതയില്ല എന്നും സൂചനയുണ്ട്. ടോൾ പിരിക്കാനായി നിയമനിർമ്മാണത്തിന് മന്ത്രിസഭ തീരുമാനിച്ചുവെങ്കിലും ഇക്കാര്യം അതീവ രഹസ്യമാക്കി തന്നെ വെച്ചിരിക്കുകയാണ്.
ടോൾ പിരിവിനായി കിഫ്ബി പഠനം തുടങ്ങിക്കഴിഞ്ഞു എന്നതാണ് സൂചന. കിഫ്ബി വായ്പ സംസ്ഥാന സർക്കാരിന്റെ കടബാധ്യത കൂട്ടുന്നുവെന്ന കേന്ദ്രവാദത്തിന് മറുപടിയായിട്ട് കേന്ദ്ര സ്ഥാപനങ്ങളും ഇതേപോലെ കടമെടുക്കുന്നു എന്ന് കേരളം വാദിച്ചിരുന്നു. എന്നാൽ ഈ സ്ഥാപനങ്ങൾക്ക് തിരിച്ചടവിന് വരുമാനമുണ്ടായിരുന്നു എന്നതാണ് മറുപടി. ദേശീയപാത അതോറിറ്റികളുടെ ടോൾ വരുമാനമടക്കം കേന്ദ്രം ചൂണ്ടിക്കാണിച്ചായിരുന്നു അന്ന് അങ്ങനെ ഒരു വാദം നടന്നത്. ഈ സാഹചര്യത്തിലാണ് അത് മുതലെടുത്തുകൊണ്ട് കിഫ്ബി റോഡുകളിൽ ടോൾ പിടിക്കാൻ ഉള്ള തീരുമാനം സർക്കാർ ഇപ്പോൾ എടുത്തിരിക്കുന്നത്. കിഫ്ബി കടം അധിക ബാധ്യതയെന്ന സി എ ജി റിപ്പോർട്ടുകളും കേന്ദ്ര നിലപാടുകൾക്കും പിന്നാലെ പദ്ധതികൾക്ക് വായ്പ കിട്ടാത്ത പ്രശ്നം മറികടക്കാൻ കൂടിയാണ് ഈ ടോൾ വഴിയെന്നും സർക്കാർ പറയുന്നു. ഇനി ടോളില്ലാതെ മുന്നോട്ട് പോകാനേ ആവില്ല എന്നുള്ള രീതിയിലാണ് മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്നിട്ടുള്ള യോഗത്തിൽ കിഫ്ബി അധികൃതർ പറഞ്ഞത്. ഇന്ധന സെസും മോട്ടോർ വാഹന നികുതിയുടെ പകുതിയുമാണ് ഇപ്പോൾ കിഫ്ബി വായ്പ തിരിച്ചടവിന് ഉപയോഗിക്കുന്നത്. ഇതിനോടൊപ്പം ചേർക്കാൻ വേണ്ടിയാണ് ഈ ഒരു ടോൾ നയം കൊണ്ടുവരാൻ പോകുന്നത്.